നമസ്കാരം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പ്രശസ്ത നടനും മിമിക്രി താരവുമായ kalabhavannavas അപ്രതീക്ഷിതമായി മരിക്കുന്നത്. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നതിന് ഇടെയായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് നവാസിന് ജീവൻ നഷ്ടപ്പെട്ടത്. നവാസും ഭാര്യയും നടിയുമായ രഹനയും ചേർന്ന് അഭിനയിച്ച ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നടന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മക്കൾ. നവാസും രഹനയും ചേർന്ന് അഭിനയിച്ച ഇഴ എന്ന ചിത്രത്തെക്കുറിച്ചാണ് കുറിപ്പ്. വാപ്പച്ചിയും ഉമ്മച്ചിയും അഭിനയിച്ച ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസായിട്ടുണ്ടെന്നും വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നുവെന്നും കുറിപ്പിലുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പ്രിയരെ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണും എന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം എന്നായിരുന്നു കുറിപ്പ്. യൂട്യൂബിൽ ഇതിനോടകം 20 ലക്ഷത്തിന് മുകളിൽ ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. സലീം മുതുവമ്മൽ നിർമ്മിച്ച ചിത്രം എഴുതി സംവിധാനം ചെയ്തത് സിറാജ് റസയാണ്. അതേപോലെ നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായി എത്തിയത്. ഈ ചിത്രത്തിലും രഹന തന്നെയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് വൈകിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ കലാഭവൻ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയായിരുന്നു നവാസ് കുഴഞ്ഞു വീണതും.